സ്വർണവർണ്ണപ്രഭയാൽ പൂർണ്ണ ചൈതന്യ സ്വരൂപനായ നാഗരാജ സ്വാമി വാഴുന്നിടമാണ് Karukadam Sree Swarnathu nagarkavu. തുല്യപ്രധാനത്തോടെ നാഗരാണിയും വാണരുളുന്നു. കൂടാതെ മഹാവിഷ്ണു, ദുർഗ, ശാസ്താവ്, ഭദ്രകാളി, കിരാതമൂർത്തി എന്നീ ഈശ്വരമൂർത്തികളും കുടികൊള്ളുന്നു. സർപ്പപ്പുറ്റിൽ ഈശ്വരരൂപങ്ങൾ തെളിയുന്നത് ഇവിടത്തെ പ്രത്യേകതയാണ്. എല്ലാ മാസവും കറുത്തവാവ് കഴിഞ്ഞു വരുന്ന പഞ്ചമി നിധിയിൽ നാഗപഞ്ചമി പൂജ നടക്കുന്നു. ഇതിൽ പങ്കെടുക്കുവാൻ ദൂരദേശങ്ങളിൽ നിന്ന് പോലും ഭക്തജനങ്ങൾ എത്തിച്ചേരുന്നു. എറണാകുളം ജില്ലയിലെ കോതമംഗലം മൂവാറ്റുപുഴ റൂട്ടിൽ മാവിൻചുവട് ബസ് സ്റ്റോപ്പിൽ നിന്നും ഒരു കിലോമീറ്റർ ഉള്ളിലായി കറുകടം എന്ന മനോഹരമായ ഗ്രാമത്തിൽ വനഭംഗി ഗാംഭീര്യത്തോടെ ഈ നാഗർകാവ് സ്ഥിതി ചെയ്യുന്നു.